പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് കുടിയിറങ്ങാൻ റെയിൽവേ നൽകിയ നോട്ടീസിൽ പകച്ചു നിൽക്കുകയാണ് തേവര കസ്തൂർബാ നഗർ കോളനിയിലെ 16 കുടുംബങ്ങൾ. തെരഞ്ഞെടുപ്പ് അവസാനിച്ചാൽ ഇവർ താമസിക്കുന്ന ഷെഡുകൾ പൊളിച്ചു നീക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. കോർപ്പറേഷൻ അധികൃതർ സഹായിച്ചില്ലെങ്കിൽ ഇവർ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ്.
കൊച്ചി കോർപ്പറേഷനിലെ 60-ാം ഡിവിഷനിലാണ് രാഷ്ട്രീയക്കാർക്ക് പോലും വേണ്ടാത്ത ഈ പാവങ്ങൾ താമസിക്കുന്നത്. പുറമ്പോക്ക് ഭൂമിയിൽ 20 വർഷത്തിലേറെയായി താമസിക്കുന്നവർ. കടകളിലെ സെക്യൂരിറ്റി ജോലിയും വീട്ടുജോലിയും ചെയ്യുന്ന ഇവരിൽ ഭൂരിപക്ഷവും 60 വയസ്സ് പിന്നിട്ടവരാണ്. ഒരു സെന്റ് ഭൂമി പോലും കൊച്ചി നഗരത്തിൽ വാങ്ങാൻ വഴിയില്ലാത്തവർ. ഇവർക്കാണ് റെയിൽവേ ഇപ്പോൾ കുടിയിറക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന് ഇവർക്കാർക്കും അറിയില്ല.
സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഞാൻ. അത് കിട്ടുന്ന 10 രൂപയാണ്. അത് വാടക കൊടുക്കുക, ഇല്ലെങ്കിൽ ഉപജീവനത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. പോകേണ്ടടുത്ത് എല്ലായിടത്തും പോയി, കൗൺസിലർ എല്ലായിടത്തും പോയതാണ്. കളക്ടറിന്റെ അടുത്ത് പോയി, മേയറുടെ അടുത്ത് പോയി, MP അടുത്ത് പോയി, MLA അടുത്ത് പോയി, എല്ലായിടത്തും പോയതാണ്. ആരിൽ നിന്നും ഒരു സഹായമില്ല.
റെയിൽവേ പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തരാൻ പറ്റുന്നത് 2 മാസത്തെ അവധിയാണ്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഒന്നെങ്കിൽ നിങ്ങൾ പൊളിക്കുക, അല്ലെങ്കിൽ പൊളിച്ചില്ലെങ്കിൽ ഞങ്ങളായിട്ട് പൊളിച്ചാൽ ആ കൂലിയും കൂടെ നിങ്ങൾ തരേണ്ടി വരും. നിങ്ങളിപ്പോൾ പൊളിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഷീറ്റെങ്കിലും കിട്ടും എന്നാണ് പറയുന്നത്. ഇത് പൊളിച്ചിട്ട് ഞങ്ങളെവിടെ കൊണ്ട് വയ്ക്കും? അവരെവിടെയെങ്കിലും ഒരു സാഹചര്യം ഞങ്ങൾക്ക് തന്നാലല്ലേ നമ്മൾ പൊളിച്ചുണ്ടാക്കാൻ പറ്റും.
സർക്കാർ നൽകിയ കൈവശാവകാശ രേഖയടക്കമുള്ളവരെ ഇനി സഹായിക്കാൻ സാധിക്കുക കൊച്ചി കോർപ്പറേഷനാണ്. പക്ഷേ അവരും ഈ പാവങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നാണ് പരാതി. റെയിൽവേ നോട്ടീസ് ലഭിച്ചതോടെ തിരുവനന്തപുരം വരെ പോയി എങ്കിലും താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങുകയല്ലാതെ മാർഗമില്ല എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ ഷെഡുകൾ റെയിൽവേ പൊളിക്കും. തിരഞ്ഞെടുപ്പ് കാലമായിട്ടും തങ്ങളുടെ പ്രശ്നം കേൾക്കേണ്ടി വരുമെന്നതിനാൽ ഒരു രാഷ്ട്രീയക്കാരും ഈ വഴി വന്നിട്ടില്ല എന്നും ഇവിടുത്തെ താമസക്കാർ പറയുന്നു. എസ് ശ്യാംകുമാർ, 24 കൊച്ചി.